വീണ്ടും ദുഃഖവാർത്ത. കേരള രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. ബീന അന്തരിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ തൊഴിൽ പദ്ധതിയായ വിജ്ഞാന പത്തനംതിട്ടയുടെ ജില്ലാ മിഷൻ കോഓർഡിനേറ്ററും CPM നേതാവുമാണ് ബീന ഗോവിന്ദ്. നോളജ് ഇക്കണോമി മിഷനുമായി ബന്ധപ്പെട്ട യോഗത്തിൽ പങ്കെടുക്കാൻ ചൊവ്വാഴ്ച തിരുവനന്തപുരത്തെത്തി ഹോട്ടൽ മുറിയിൽ വിശ്രമിക്കുമ്പോൾ ബീന ഗോവിന്ദിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. സഹപ്രവർത്തകരെത്തി തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മെഴുവേലി പഞ്ചായത്തിലെ ഒരുമ ഭവന പുനരുദ്ധാരണ പദ്ധതി, വരട്ടാർ പുനരുജ്ജീവനം തുടങ്ങി വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ബീനയുടെ പങ്ക് ശ്രദ്ധേയമാണ്. SFI ജില്ലാ കമ്മിറ്റി അംഗമായും MG സർവകലാശാല സെനറ്റ് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഏതു വെല്ലുവിളിയും സ്വീകരിച്ച് നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പൂർത്തീകരിക്കുന്നതിൽ അവർ വിജയം കണ്ടതായി ബീനയുടെ സഹപ്രവർത്തകർ ഓർമ്മിച്ചു. ഹരിത കേരള മിഷൻ്റെ ചുമതലയും ബീന നിർവഹിച്ചിട്ടുണ്ട്. 2018-ലെ പ്രളയകാലത്ത് ബീന ഗോവിന്ദ് നടത്തിയ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമായിരുന്നു. പ്രിയ ബീനയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.